بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, നമ്മുടെ ഈ കൂട്ടായ്മ അള്ളാഹു സ്വീകരിക്കട്ടെ, അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. അള്ളാഹുവിന്റെ ദീന് ഒരു മനുഷ്യനിൽ എത്തിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സംസ്കാരത്തിന് പറയുന്ന പേരാണ് അദബ് എന്നുള്ളത്. അറിവിനേക്കാളും ചിലയിടങ്ങളിൽ അദബിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പരിശുദ്ധ ദീൻ മനുഷ്യരാശിയോട് സംവദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ, മഹാന്മാരായ സ്വഹാബികളുടെ ജീവിതത്തിൽ നാം കാണുന്ന അച്ചടക്കത്തിന് മൊത്തത്തിൽ പറയുന്ന ഒരു പേരായിരിക്കാം അദബ് എന്നുള്ളത്. അദബ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമാണ് എന്നത് ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു സത്യമാണ്. അദബ് ഇല്ലെങ്കിൽ ഒന്നുമില്ല, അദബില്ലെങ്കിൽ അറിവുകൊണ്ട് പ്രയോജനം പോലുമില്ല. മഹാന്മാരുടെ ജീവിതത്തിൽ കാണുന്ന ചില അനുഭവങ്ങൾ, അവരുടെ ചില പെരുമാറ്റങ്ങൾ, പെട്ടെന്ന് അവർ ഉണർന്ന് പ്രവർത്തിക്കുന്ന വിവേകത്തിന്റെയും പക്വതയുടെയും ചില രീതികൾ അദബിനെ മാനിച്ചുകൊണ്ടാണ്. ചരിത്രത്തിൽ ധാരാളം സംഭവങ്ങൾ കാണാം. മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ജീവിത അനുഭവത്തെ, മഹാനവറുകളെ കുറിച്ചുള്ള ഒരു കാര്യത്തെ അദബിന്റെ വിഷയത്തിൽ ചരിത്രത്തിൽ ചർച്ച ചെയ്യുന്ന ആ ചരിത്രത്തെ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഉബൈദുല്ലാഹി ബിൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് മഹാനവറുകൾ പറയുന്നു, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വീടിന്റെ വേസ്റ്റ് വെള്ളം പോകുന്ന ഒരു ചാല്, പാത്തി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഭാഗം അദ്ദേഹത്തിന്റെ വീടിനുണ്ടായിരുന്നു. ആരുടെ വീടിന്? മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന് അഴുക്ക് വെള്ളം വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു അഴുക്ക് ചാല് അല്ലെങ്കിൽ ഒരു പാത്തി ഉണ്ടായിരുന്നു. ഏകദേശം ആ വീടിന്റെ ഈ അഴുക്ക് ചാല് പുറത്തേക്ക് നിർഗളിക്കുന്നത് റോഡിലേക്കായിരിക്കാം, ആളുകൾ പോകുന്ന വഴിയിലേക്കായിരിക്കാം. അങ്ങനത്തെ ഒരു രീതിയിൽ കുറച്ച് ഉയരമുള്ള ഭാഗത്താണ് വീട്, വഴി റോഡ് താഴെയാണ്. അങ്ങനത്തെ രീതിയിൽ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ മലിനജലം പുറത്തു പോകുന്ന ഒരു ഓവുചാല്, ഒരു പാത്തി ഉണ്ടായിരുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വഴിയിലാണ് മിക്കവാറും നടന്നു പോകുക.
ഒരു ദിവസം വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നല്ല വസ്ത്രമൊക്കെ ധരിച്ചു വരാം. ഫലബിസ ഉമറു സിയാബഹു. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ കാണുന്ന ഒരു സംഭവമാണിത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വെള്ളിയാഴ്ച ജുമുഅയിലേക്കുള്ള ഒരുക്കങ്ങളിൽ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് മഹാനവറുകൾ പോരുമ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ അന്ന് ഒരു കോഴിയെ അറുത്തിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ കോഴികളെ അറുത്തിട്ടുണ്ടായിരുന്നു. കോഴി അല്ലെങ്കിൽ അതുപോലെ അറുക്കപ്പെടുന്ന ചെറിയ ജീവികളെ എന്തിനോ അറുത്തു. വഖദ് കാന ദുബിഹ ലിൽ അബ്ബാസി ഫർഖാനി ഫലമ്മാ വാഫൽ മീസാബ. അങ്ങനെ കോഴിയെ അറുത്തതിന്റെ രക്തവും മറ്റുമൊക്കെ വേസ്റ്റ് വെള്ളങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു സന്ദർഭം, ഉച്ചയോടടുത്ത നേരമാണ് ജുമുഅ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന ഒരു സമയം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ അറവ് കഴിഞ്ഞിട്ടുള്ള അതിന്റെ രക്തവും മറ്റുമൊക്കെ ഒഴുക്കിക്കളയുന്ന ആ ഒരു നേരം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വഴിയിലൂടെ നടന്നു പോവാം. അങ്ങനെ ഈ അഴുക്ക് വെള്ളം വരുന്ന ആ പാത്തി, ആ മീസാബ് എത്തിയപ്പോൾ, ആ അഴുക്ക് വെള്ളം വരുന്ന ആ ഓവുചാല് എത്തിയപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രത്തിൽ രക്തം കലർന്ന ആ മലിനജലം തെറിച്ചു വീണു. ഫഅസാബ ഉമറ വഫീഹി ദമുൽ ഫർഖൈൻ. രക്തം കലർന്ന മലിനജലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജുമുഅയുടെ ഒരുക്കമുള്ള ആ വേഷത്തിൽ തെറിച്ചു വീണു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ചെറുതായി ദേഷ്യമൊക്കെ വന്നു. മഹാനവറുകൾ കൽപ്പനയിട്ടു, ആ കാണുന്ന ഓവുചാല് റോഡിലേക്ക് നീങ്ങിയാ നിൽക്കുന്നത്, അത് പിഴുതെറിയാൻ മഹാനവറുകൾ കൽപ്പനയിട്ടു. എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മടങ്ങിപ്പോയി. ഫത്വറഹ സിയാബഹു, വീട്ടിൽ ചെന്ന് ആ രക്തം പുരണ്ട അഴുക്കുചാലിലെ വെള്ളം വീണ വൃത്തികേടായ വസ്ത്രത്തെ അഴിച്ചു വെക്കുകയും വലബിസ സിയാബൻ ഗൈറ സിയാബിഹി, നേരത്തെ ധരിച്ചതല്ലാത്ത മറ്റൊരു പുതിയ വസ്ത്രവും ധരിച്ച് മഹാനവറുകൾ വീണ്ടും പള്ളിയിലേക്ക് വരികയും ഫസ്വല്ലാ ബിന്നാസി, ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുകയും ചെയ്തു. നിസ്കാരം കഴിഞ്ഞപ്പോൾ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതായത് ആ വീട്ടുടമസ്ഥൻ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിന്റെ സഹോദരൻ, തങ്ങളാണ്, സയ്യിദാണ്, നബി കുടുംബമാണ്, പുന്നാര നബി തങ്ങളുടെ കാരണവരാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. എന്നിട്ട് പറയാൻ തുടങ്ങി, ആ പാത്തി, ആ ഓവുചാല് വലിച്ചൂരി പിഴുതെറിഞ്ഞു കളഞ്ഞ ഉമറേ, വല്ലാഹി ഇന്നഹു ലൽ മൗദിഉ അല്ലദീ വളഅഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അഴുക്ക് ചാല്, ആ ഓവുചാല് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അതവിടെ വെച്ചിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത്. അന്ന് ഇങ്ങനെ വഴി വ്യാപകമായി ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഓവുചാൽ അവിടുത്തെ കൈകൊണ്ട് വെച്ചതാ. ജനങ്ങൾ ഈ വഴി പിന്നീട് ഉണ്ടാക്കിയെടുത്തതായിരിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെച്ചിട്ടുള്ള ആ ഓവുചാലിനെയാണ് ഉമറെ നീ ഇന്ന് വലിച്ചെറിഞ്ഞത് എന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബിന് വിവരം പറഞ്ഞു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഞെട്ടിത്തെരിച്ചുപോയി. അദബ് കേടല്ലേ, അറിയാതെ ചെയ്തു. മഹാനവറുകൾ പറഞ്ഞു, വാന അഅസിമു അലൈക ലമ്മാ സുഇത്ത അലാ ളഹ്രി. അബ്ബാസ് എന്നവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ എന്റെ മുതുകിൽ ചവിട്ടി നിന്നു. ഹത്താ തളഅഹു ഫിൽ മൗദിഇ അല്ലദീ വളഅഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മീസാബ് സ്ഥാപിച്ചെടുത്ത് തന്നെ സ്ഥാപിക്കാൻ വേണ്ടി താങ്കൾ എന്റെ മുതുകിൽ ചവിട്ടി നിന്നോ, എന്നിട്ടത് ശരിയാക്കിക്കോ, ഞാനതിന് സൗകര്യം തരാമെന്ന് പറഞ്ഞ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഖലീഫ മുതുക് കാണിച്ചു കൊടുത്തു എന്നാണ്. എന്നിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫഫഅല ദാലിക്കൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഓവുചാല് റസൂലുള്ളാഹി വെച്ചോട് തന്നെ വീണ്ടും പുനഃസ്ഥാപിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് അതിനുവേണ്ടി സഹകരിച്ചത് എവിടെ വരെയാ? അവിടുത്തെ മുതുക് കാണിച്ചു കൊടുത്ത് അവിടെ ചവിട്ടി നിന്നോളാൻ പറഞ്ഞു. അപ്പൊ അത്രത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത കാര്യത്തിൽ സ്വഹാബികളുടെ അദബ് അങ്ങനെയായിരുന്നു. റസൂലുള്ളാഹി വെച്ചതാണോ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ അത് തൊടാനേ പാടില്ല, അത് വലിച്ചെറിയൽ അപരാധമായി കണ്ടു. ഹബീബിനെ വന്ദിച്ചതങ്ങനെ, മഹാന്മാരായ സ്വഹാബത്ത് ഹബീബിനെ സ്നേഹിച്ചത് അങ്ങനെ. ഈ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിന്റെ ആദ്യ ഭാഗങ്ങളിലെ ആയത്തിറങ്ങിയ സംഭവം നമ്മുടെ മുന്നിൽ വളരെ വലിയ ഗൗരവത്തോടുകൂടെ തിളങ്ങി നിൽക്കാണ്. സ്വഹാബികളിൽ പലരും പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട് ആ ആയത്തിറങ്ങിയപ്പോ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചില സ്വഹാബികൾക്ക് കേൾവിശക്തി കുറവാകുമ്പോ അവരുടെ സംസാരത്തിന്റെ ശബ്ദമുയർന്നു വരുന്ന ഒരു രീതിയുണ്ട്, സ്വാഭാവികമാ. സൂറത്തുൽ ഹുജറാത്തിന്റെ പ്രസ്തുത ആയത്തുകൾ ശബ്ദമുയർത്തി റസൂലുള്ളാഹിയുടെ മുന്നിൽ സംസാരിക്കല്ലേ എന്ന നിർദ്ദേശവുമായി വന്നതാ. ഒരുപാട് സ്വഹാബത്ത് പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. ഈ ആയത്തുകൾ പറയുന്നത് എന്താ? പുന്നാര നബിയുടെ മുന്നിൽ നിങ്ങളുടെ ശബ്ദമുയരല്ലേ മുഅ്മിനീങ്ങളെ, ഹബീബിന്റെ മുന്നിൽ നിങ്ങളുടെ ശബ്ദം ഉയരല്ലേ. നിങ്ങളുടെ ശബ്ദം ഉയർന്നു കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ മറ്റുള്ളവരോട് സംഭാഷണം നടത്തുമ്പോൾ അവിടെ സംഭാഷണം നടത്തല്ലേ.
അഅമാലുക്കും, നിങ്ങളുടെ അമല് പൊളിഞ്ഞു പോകും, അദബ് കേടുകൊണ്ട് അമല് പൊളിയുമെന്ന് പരിശുദ്ധ ഖുർആൻ. എന്താണ് ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം? ഒരുപാട് സ്വഹാബികളുടെ ജീവിതവുമായി ഇതിന് ബന്ധമുണ്ട്. മഹാനായ ഇമാം ഇസ്മാഈൽ അൽ ഹഖൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് അകലേന്ന് വരുന്നൊരു സൈന്യത്തെ, സംഘത്തെ എല്ലാവരും ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാ. റസൂലുള്ളാഹിയുടെ സദസ്സിൽ റസൂലുള്ളാഹി എല്ലാവരും ഉണ്ട്. അപ്പൊ അങ്ങനെ അകലേന്ന് ഒരു സംഘം വരുന്നുണ്ട്, ഒരു കച്ചവട സംഘമായിരിക്കാം. ആ ഒരു വലിയ സംഘത്തെ, ആ സൈന്യത്തെ ഇവിടെ ഇരുന്നുകൊണ്ട് സ്വഹാബികൾ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോഴുണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിയാതെ വിളിച്ചു പറഞ്ഞു, ആ വരുന്ന സംഘത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കുന്നത് അഖ്റ ഇബ്നു ഹാബിസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും നോക്കി, ആ വരുന്ന അഖ്റ ഇബ്നു ഹാബിസ് ആണെന്ന് സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എല്ലാരും നോക്കിക്കാ. അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ബി റജുലിൻ ആഖർ, അത് അഖ്റ അല്ല, അത് വേറെ ആരുമാണ്. മുത്ത് നബിയുണ്ട് സദസ്സില്. ആ സമയത്തുണ്ടല്ലോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞതിനെ ഉമർ ഇബ്നുൽ ഖത്താബ് തിരുത്തി പറഞ്ഞ പോലെ മഹാനവറുകൾ തെറ്റിദ്ധരിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ നേരെ ശൗര്യഭാവത്തോടുകൂടെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ ഉമറേ, മാ അറത്ത ഇല്ലാ ഖിലാഫി, ഞാൻ എന്ത് പറഞ്ഞാലും അതിന് എതിരെ പറയൂ ഉമറേ, ഞാൻ എന്ത് സമർത്ഥിച്ചാലും അതിന് വിപരീതം പറയാൻ നീ ശ്രമിക്കുന്നു ഉമറേ, നീ ഒരുപാട് അതിര് കടക്കുന്നു ഉമറേ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഇല്ല, മാറത്തു ഖിലാഫക, അങ്ങ് പറഞ്ഞതിന് എതിര് പറയലല്ല, ഞാൻ കണ്ടിട്ട് അത് അഖ്റ അല്ല എന്നെനിക്ക് തോന്നിയതാ. ഇരുവരുടെയും സംഭാഷണം മുത്തായ നബിയുടെ സന്നിധാനത്തിൽ വെച്ചല്ലേ. രണ്ടുപേരും വൈകാരികമായി ശബ്ദമുയർന്നപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് നിൽക്കുന്നോടത്ത് ശബ്ദം പതിവിലും ഉയർന്നപ്പോഴാണ് അള്ളാഹുവിന്റെ ഖുർആൻ സ്വഹാബികളെ ഈ ആയത്തിറക്കിയിട്ട് പ്രഹരിക്കുകയാണ്. ഈ ആയത്തുകൊണ്ട് നല്ല അടി കൊടുക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, മുത്തുനബിയേക്കാളും നിങ്ങളുടെ ശബ്ദം ഉയർത്തല്ലേ മുഅ്മിനീങ്ങളെ എന്ന് പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ പരസ്പരം ശബ്ദമുയർത്തി സംസാരിക്കുന്ന ആ ലാഘവത്തിൽ ഇവിടെ സംസാരിക്കേണ്ടതില്ല. അൻ തുഹ്ബത അഅ്മാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങളുടെ അമല് പൊളിയുമെന്ന് ഖുർആൻ. നിങ്ങൾ അറിയൂല, നിങ്ങളുടെ അമല് പൊളിയും. ഹബീബിനെ ബഹുമാനിക്കാത്ത അവസ്ഥയിൽ അല്ല ഇത്, എന്നാലും ഒരു അദബ് കേട് അറിയാതെ സംഭവിച്ചു. ഈ ആയത്തിങ്ങനെ ശബ്ദമുയർത്തല്ലേ എന്നുള്ള ഒരു കാര്യത്തെ അവതരിപ്പിച്ചതുകൊണ്ട് സ്വഹാബികളുടെ കൂട്ടത്തിൽ പൊതുവെ ഇത്തിരി ശബ്ദം കൂടിയ ആളായിരുന്നു മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വീട്ടിലായി ഈ ആയത്തിറങ്ങുമ്പോൾ, മഹാനവറുകൾ ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലെ ആയത്തിറങ്ങിയ സംഭവം ബോധ്യപ്പെട്ട മഹാനവറുകൾ പിന്നെ പള്ളിയിലേക്കില്ല. എന്തുകൊണ്ട്? ശബ്ദം കൂടുതലാ, എന്തിനൊന്നും മിണ്ടണ്ടോന്ന റസൂലുള്ളാഹിനെക്കാളും ശബ്ദമുള്ള ആളാ. മഹാനവറുകൾക്ക് ചെവിയിൽ കേൾവിയിൽ ഒരു കുറവുള്ളത് കൊണ്ട് സ്വാഭാവികമായും വരുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ശബ്ദമുയരില്ല. മഹാനവറുകളെ കാണാതെ വന്നപ്പോൾ റസൂലുള്ളാഹി ആളെ വിട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു വന്നു. അപ്പൊ പൊട്ടിക്കരഞ്ഞു, ഞാൻ അങ്ങോട്ടില്ല. ഹബീബ് പറഞ്ഞു, സഅദേ ചെന്നിട്ട് പറയ്, ഈ ആയത്തിൽ ഉദ്ദേശിച്ചത് സാബിത്ത് ബിൻ ഖൈസിനെ അല്ല ഇങ്ങോട്ട് വരാൻ പറയും. സാബിത്ത് ബിൻ ഖൈസിന് മനസ്സിലെ വരാൻ സങ്കടം, എന്റെ ശബ്ദം അവിടെ വന്ന നബിയേക്കാളും ഉയരും. എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഈ ആയത്തിന്റെ മഅനയിൽ ആ മനസ്സ് കുടുങ്ങി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഇത്രത്തോളം അദബ് പാലിച്ചുകൊണ്ട്, ആ ആയത്ത് ഇറങ്ങിയതിന്റെ ഗൗരവത്തെ മാനിച്ചുകൊണ്ട് മുത്തുനബിയുടെ സദസ്സിൽ വരാതെ പിൻവാങ്ങി നിൽക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാബിത്തിനെ സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, തഈശു ബിഖൈറിൻ വതമൂതു ബിഖൈർ, ഖൈറോട് കൂടിയുള്ള ജീവിതവും ഖൈറോട് കൂടിയ മരണവുമായിരിക്കും. യമാമ യുദ്ധത്തിന്റെ രണഭൂമിയിൽ വെച്ച് മഹാനവറുകൾ മയ്യത്തിന്റെ കഫൻ പുടവയെ വസ്ത്രമാക്കി കൊണ്ടുവന്നു എന്ന പോലെ മരിക്കാൻ തയ്യാറായ വന്നു. സ്വർഗത്തിൽ പോകുന്ന ഒരാളെ കാണാൻ ഞങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ ആഗ്രഹിക്കുന്ന നേരത്തൊക്കെ സാബിത്തിനെ നോക്കുമായിരുന്നു എന്ന് സ്വഹാബികൾ പറയാം. അദബ് കൊണ്ട് കിട്ടിയതാ അത്. ഇത് അദബ് കൊണ്ട് കിട്ടിയതാണ്. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ ജീവിതം അദബ് കൊണ്ട് നിറഞ്ഞ ജീവിതമായിരുന്നു. കേട്ടോളൂ, മുതിർന്ന സ്വഹാബികളെപ്പോലും സ്വഹാബികളുടെ ഇടയിലെ ചെറിയ സ്വഹാബികൾ മാനിച്ചിരുന്നു. അവർക്ക് പല അറിവുണ്ടാവും, ചെറിയവർക്ക് വലിയ അറിവുണ്ടാവും, മുതിർന്നവരെക്കാൾ അറിവുണ്ടാവും. പക്ഷെ അവർ മുതിർന്നവരാണെന്ന നിലക്ക് മാനിച്ചിരുന്നു. ഈ സ്വഹാബികളുടെയൊക്കെ ജീവിതം മുഴുവൻ ഈ അദബ് തന്നെയാണ്. ഒരു സംഭവം കേട്ടോളൂ, ഇമാം ബുഖാരി ഇവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മസലുൽ മുഅ്മിനി കമസലി ഖളറ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, ഒരു പച്ച പിടിച്ചു നിൽക്കുന്ന മരം പോലെയാണ് മുഅ്മിനായ മനുഷ്യനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നില്ല, മാത്രവുമല്ല ആ മരം ഒരിക്കലും അങ്ങനെ കടപുഴകലും കണ്ടു കാണലില്ല. അത്രയും ഒരു ദൃഢമായ ഒരു മരം ഉണ്ട്. അപ്പൊ ചില സഹാബികൾ പറഞ്ഞു, ഹിയ ഷജറത്ത് കഥ, അത് ഇന്ന ഇന്ന മരാണെന്ന്. ചിലര് പറഞ്ഞു അങ്ങനെയല്ല, ചിലര് പറഞ്ഞു അത് നാട്ടിൻ പുറങ്ങളിൽ കാണുന്ന ചില മരങ്ങളായിരിക്കും, അതേപോലെ വനത്തിലൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ മരം. ചിലർക്ക് ആ മരം എന്താണെന്ന് ഒരു പിടിയും കിട്ടിയില്ല. ആ സദസ്സിൽ വെച്ചുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ മോനാണ്. മഹാനവറുകൾ വലിയ സ്വഹാബിയാണ്, ഒരുപാട് അറിവുള്ള സ്വഹാബിയാണ്. മഹാനവറുകൾ പറഞ്ഞു, ഞാൻ അതിന്റെ മറുപടി പറയണമെന്ന് ഓർത്തതാ, പക്ഷേ വ അന ഗുലാമുൻ ശാബുൻ ഫസ്തഹ്യൈതു, അതിന്റെ മറുപടി പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞില്ല, എനിക്ക് നാണായിപ്പോയി, കാരണം ഞാൻ ചെറിയ കുട്ടിയാ. അങ്ങനെ വീട്ടിൽ വന്നപ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പ്രിയപ്പെട്ട പിതാവായ ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറയാണ്, ലൗ കുന്തു ഖുൽതുഹാ, ഞാനത് പറയണമെന്ന് വിചാരിച്ചിരുന്നു വാപ്പാ, പക്ഷേ ഞാൻ ചെറിയ ആളായതുകൊണ്ട് പറയാതിരുന്ന. വലിയ സ്വഹാബികളൊക്കെ ബഹുമാനിക്കണ്ടേ, അവർക്കാർക്കും അറിയാത്തത് ഞാൻ വന്നങ്ങ് പറഞ്ഞിട്ട് വലിയ പുള്ളിയാവാ, അതൊന്നും നടക്കണ കാര്യമല്ല വാപ്പാ, ഞാനതുകൊണ്ട് നാണിച്ച് പറയാതിരുന്നതാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട്, മോനെ ലൗ കുന്ത ഖുൽതഹാ ലകാന അഹബ്ബ ഇലയ മിൻ കദാ വകദാ, നീ ഒന്ന് അവിടെ വെച്ച് പറഞ്ഞിരുന്നെങ്കിൽ വാപ്പാക്ക് നിന്റെ പേരിൽ അഭിമാനം കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് അദബുകേടാ, അതുകൊണ്ട് മകൻ പറഞ്ഞില്ല എന്നുള്ളതാ. അപ്പൊ സ്വഹാബികളിലെ വലിയവരെ ചെറുതാക്കേണ്ടി വരുമോ എന്ന് പേടിച്ചു പോയതിന്റെ പേരില് മുതിർന്ന സ്വഹാബികളെ ബഹുമാനിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം. ഇന്ന് എവിടെ ഈ അദബുള്ളത്? ഇന്ന് എവിടെയാണ് ഈ അദബുള്ളത്? മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ കയറി നടന്ന സ്വഹാബിയെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിലേക്ക് വലിച്ചു. അങ്ങനെയുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലൂടെ നടന്ന സ്വഹാബിയെ മഹാനായ ഇമാം ഇസ്മാഈൽ അൽ ഹഖ് അൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തുന്നു. അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാല റആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംസി അമാമ അബീ ബക്രിൻ. അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കൽ എന്നെ കണ്ടു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ നിന്ന് ഞാൻ മുന്നിലൂടെ ഞാൻ നടക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നിൽ, അതിന്റെ മുന്നിലാണ് ഞാൻ നടക്കുന്നത്. റസൂൽ തന്നെ അങ്ങനെ കണ്ടു. ആ സമയത്ത് ഹബീബ് എന്നോട് ചോദിച്ചു, തംസീ അമാമ മൻ ഹുവ ഖൈറും മിൻക ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും നിന്നേക്കാളും മഹാനായ ഖൈറായ ഒരു വലിയ മനുഷ്യന്റെ മുന്നിൽ കയറിയാണോ അബൂദർദായെ താങ്കൾ നടക്കുന്നത്? ദുനിയാവിലും ആഖിറത്തിലും താങ്കളെക്കാളും മുതിർന്ന, താങ്കളെക്കാളും വലിയ മഹത്വമുള്ള ഒരു മഹാനായ മനുഷ്യന്റെ മുന്നിൽ കയറിയിട്ടാ നടക്കാ, ആ കൊള്ളാവോ അബൂദർദായെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്നിട്ട് പറഞ്ഞു, ആരാണ് അബൂബക്കർ എന്നറിയുമോ? മാ തലഅത ശംസുൻ വലാ ഗർബത അലാ അഹദിൻ ബഅദ നബിയ്യീന വൽ മുർസലീൻ. അംബിയാ മുർസലീങ്ങൾ കഴിഞ്ഞാൽ സൂര്യോദയമുണ്ടായ ദിവസങ്ങളിൽ, ഏറ്റവും സൂര്യോദയമുണ്ടായ ദിവസങ്ങളിൽ ഒരു മനുഷ്യന്റെ അനുഭവത്തിൽ ജീവിതത്തിൽ എത്ര വലിയ മഹത്വം കൊണ്ടും അവൻ പരിശ്രമിച്ചാലും അവന്റെ ആയുസ് കൊണ്ട് അവന് മറികടക്കാൻ കഴിയാത്ത നന്മകൾ സ്വായത്തമാക്കിയ അംബിയാ മുർസലീങ്ങൾ കഴിഞ്ഞാലുള്ള പിന്നെ ഏറ്റവും വലിയ മഹാൻ മിൻ അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു. അബൂബക്കറിനേക്കാൾ അതിലും വലിയൊരു മഹാനെ ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യന്റെ അനുഭവത്തിലും കാണാനില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അമ്പിയാക്കൾ മുർസലീങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മാനവകുലം കണ്ട മഹാൻ, ആ മഹാന്റെ മുന്നിൽ കയറിയിട്ടാണോ അബൂദർദായെ താങ്കൾ നടക്കുന്നത് എന്ന് ചോദിച്ച് ഈ സ്വഹാബിയെ ശകാരിച്ചു. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദബുകേട് കണ്ടോടത്ത് കൃത്യമായി ഇടപെട്ടു. ഗുരുനാഥന്മാർക്കെതിരെ സമരം ചെയ്യുന്ന മക്കള് ഗുരുത്വം കിട്ടുന്ന എങ്ങനെയാ? ഗുരുത്വം എന്ന് പറഞ്ഞ ഒന്നുണ്ടോ? ഉണ്ട്. ഗുരുത്വം എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന, സന്തോഷത്തോടുകൂടെയും തൃപ്തിയോടുകൂടെയും ആദരിക്കപ്പെടുന്നവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് ആ ഗുരുത്വം എന്ന് പറയാം. ഗുരുത്തക്കേട് ആ പ്രാർത്ഥന എതിരിൽ വരുമ്പോൾ മനസ്സ് വിഷമിച്ചവൻ മദ്ലൂമിന്റെ ദുആക്ക് ഉത്തരവുണ്ട്. ആ മദ്ലൂമിന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഗുരുത്തക്കേട് കൊടുക്കാന്ന് പറഞ്ഞാ മദ്ലൂമിന്റെ സ്ഥാനത്ത് നിന്നിട്ട് എതിരിൽ ദുആരക്കുന്ന പോലെ മനസ്സിന്റെ വിലാപം ഒരു പ്രാർത്ഥന പോലെ അള്ളാഹു സ്വീകരിക്കുന്നിടത്ത ഗുരുത്തക്കേട് എന്ന് പറയാം. ജീവിതത്തിൽ മക്കളെയൊക്കെ അദബ് പഠിപ്പിക്കണം. എങ്ങനെ ഭക്ഷണം കഴിക്കണം, അതിലെങ്ങനെയാ സുന്നത്ത് കുട്ടികളെ പഠിപ്പിക്കണം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇത് സംബന്ധമായി അറിഞ്ഞു വെക്കണം. എന്നിട്ട് കൃത്യവും വ്യക്തവുമായി നമ്മുടെ തലമുറക്കത് നമ്മൾ അറിയിച്ചു കൊടുക്കണം. നമ്മളും അദബിലേക്ക് വരണം. വലിയവരുടെ മുന്നിൽ അവരുടെ വലിപ്പം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഒതുങ്ങി നിൽക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വലിയവരെ ബഹുമാനിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അദബ് ഇല്ലാത്തവൻ മുസ്ലിമല്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ അദബുള്ളവൻ.
ജീവിതത്തിൽ കൊണ്ടെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയ കാര്യമൊന്നുമല്ല അത്, ചെറിയ കാര്യമൊന്നുമല്ല. അള്ളാഹു നമുക്ക് അതിനുള്ള ബോധം തരട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞ് ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ശാരീരിക അസ്വസ്ഥതകളും പ്രയാസങ്ങളുമുള്ള പലർക്കും വേണ്ടി, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, പലരും പല കാര്യങ്ങൾക്കും വേണ്ടി ഭയവിഹുലമായ അവസ്ഥയിൽ ദുആ പറഞ്ഞിട്ടുണ്ട്. പലരുടെയും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് നടക്കുന്ന ട്രീറ്റ്മെന്റുകളും അതുപോലെ തന്നെയുള്ള ടെസ്റ്റുകളും ഖൈറായ രീതിയിലെത്താൻ സന്തോഷകരമായ വാർത്ത കേൾക്കാൻ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട്. റബ്ബേ, ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഉംറയുടെ യാത്രയുമായി ബന്ധപ്പെട്ട പലരും ദുആ പറഞ്ഞു. തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജിന് വേണ്ടി കരുതിയിരിക്കുന്നവർക്ക് എളുപ്പമാക്ക് അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് റബ്ബേ നീ ഖൈർ നൽകുക അല്ലാ. വിദേശത്തുള്ള പ്രവാസി സഹോദരന്മാരുടെ കച്ചവടത്തിലും ബിസിനസ്സുകളിലും തൊഴിലിലുമെല്ലാം ബറക്കത്ത് ഏറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പഠിക്കുന്ന മക്കൾക്ക് റബ്ബേ നീ വിവേകവും പക്വതയും നൽകണേ അല്ലാ. ലഹരി ഉപയോഗത്തിൽ ഞങ്ങളുടെ പൊന്നുമക്കൾ പെടല്ലേ അല്ലാ. പരസ്ത്രീ ബന്ധത്തിലും കുടുംബത്തെ പറയിപ്പിക്കുന്ന പ്രണയത്തിന്റെ കൂട്ടുകെട്ടുകളിലും ഞങ്ങളുടെ പൊന്നാര മക്കള് പെടല്ല അല്ലാ. ഹാസിദിന്റെ ഹസദിനെ തൊട്ട് കാക്കുക അല്ലാ. സാഹിറിന്റെ സിഹറിനെ തൊട്ട് കാക്കുക അല്ലാ. നമ്മാമീന്റെ നമീമത്തിനെ തൊട്ട് കാക്കുക അല്ലാ. അല്ലാഹുവേ, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും റബ്ബേ നീ ദൂരീകരിച്ച് സന്തോഷകരമായ ജീവിതത്തിലെത്താൻ ഭാഗ്യം നൽകുക അല്ലാ. ഒരുപാട് പേര് ഞങ്ങളിൽ നിന്നും മരിച്ചു പോയിട്ടുണ്ട്. എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്ക് റഹ്മാനേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന ബിഫദ്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.